പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായി ജനുവരി 1 മുതൽ 5 വരെ പാലിയേറ്റീവ് കെയർ ദിന പരിപാടികൾ നടത്തും. സാധാരണയായി ജനുവരി 13 മുതൽ 31 വരെയാണ് പാലിയേറ്റീവ് സന്ദേശ പ്രചരണവും വിഭവ സമാഹരണവും നടത്താറുള്ളത്. പാട്ടുത്സവം പ്രമാണിച്ചും ചില സാങ്കേതിക കാരണങ്ങളാലും പാലിയേറ്റീവ് വോളണ്ടിയർമാർക്ക് ഈ ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുള്ളതിനാലാണ് ജനുവരി 1 മുതൽ 5 വരെ പാലിയേറ്റീവ് കെയർ ദിന പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് ഏകദേശം 25 വർഷത്തോളമായി nilambur പ്രവർത്തനം ആരംഭിച്ചിട്ട് അതിൽ ഏകദേശം 7000 ചില്ലാനും രോഗികളെ നോക്കാനും പരിചരിക്കാനും അവർക്ക് ആവശ്യമുള്ള പരിചരണം നടത്താനും ഈ സംരംഭത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങളുടെ സഹായം കൊണ്ടും സാമ്പത്തികമായ സഹായം കൊണ്ടും മാത്രമാണ് ഈ സംരംഭം നടന്നു പോകുന്നത്. ഇത് ഏറെ ആവശ്യമുള്ള ഒരു ഘടകമാണ് എന്ന് ഞങ്ങൾക്ക് പോലും ഈ പാലിയേറ്റീവ് പരിചരണം ആവശ്യമാണെന്ന സ്ഥിതിയിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ജനങ്ങൾ സഹായിക്കുന്നതൊക്കെ തന്നെ. ഈ 7000 ചില്ലാൻ രോഗികൾക്ക് പരിചരണം കൊടുത്തു എല്ലാ കാലത്തും ഇത്രയും കാലത്തെല്ലാം ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനം നടത്തുമ്പോൾ അതിൻ്റെ വിഭവ സമാഹരണവും ഈ ജനുവരി മാസത്തിലാണ് നടത്താറുള്ളത്. ഈ പ്രാവശ്യവും അത് തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ 15 മുതൽ 31 വരെ തീരുമാനിച്ച ജനുവരി കലക്ഷൻ തീരുമാനിച്ചത് പാട്ടുത്സവവും നമ്മുടെ വളണ്ടിയർമാരുടെ നിർബന്ധപൂർവവും വർക്കേഴ്സിൻ്റെ അഭിപ്രായ പ്രകാരവും അത് ജനുവരി 1 മുതൽ 5-ാം തീയതി വരെ തീർക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സഹായമല്ലാതെ മറ്റു സഹായങ്ങളൊന്നും ഗവൺമെന്റിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊന്നും ഈ സംരംഭത്തിന് സഹായമൊന്നും കിട്ടുന്നില്ല. ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ട് മാത്രമാണ് നടന്നു പോകുന്നത്.
പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ nilambur മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വീടുകളിലും കയറിയിറങ്ങി ഈ ദിവസങ്ങളിൽ വിഭവ സമാഹരണം നടത്തും. ഈ പ്രവർത്തനങ്ങളിൽ nilambur പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറുള്ള യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, അയൽക്കൂട്ടങ്ങൾ, മതരാഷ്ട്രീയ സംഘടനകൾ തുടങ്ങിയവർ 9496363626, 9446383169 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി സാന്ത്വന പരിചരണം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി nilambur കോവിലകം റോഡിൽ വാടക കെട്ടിടത്തിൽ ആരംഭിച്ച nilambur പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനം കാൽനൂറ്റാണ്ട് പിന്നിട്ടു. പങ്കാളിത്തത്തോടെയുള്ള ആദ്യത്തെ പാലിയേറ്റീവ് കെയർ യൂണിറ്റാണ് 1998 ഒക്ടോബറിൽ nilambur ഇൽ രൂപീകൃതമായത്.
14 വർഷങ്ങൾക്ക് ശേഷം 2012 ജൂലൈ മാസത്തിലാണ് nilambur ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിനു സമീപം സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറുന്നത്. തുടക്കം ക്യാൻസർ രോഗികൾക്ക് വേണ്ടി മാത്രമായിരുന്നു സാന്ത്വന പരിചരണം നൽകി വന്നിരുന്നത്. എന്നാൽ കാലക്രമേണ മറ്റ് അവശതകൾ ബാധിച്ചവർക്കും പാലിയേറ്റീവ് പരിചരണം അത്യാവശ്യമാണ് എന്ന തിരിച്ചറിവ് കിടപ്പിലായിപ്പോയ എല്ലാതരം രോഗികളെയും പാലിയേറ്റീവ് കെയറിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ T P Abdul Hameed, Usman Ali P M, Noufal K T, Madhusoodanan V T, E P Bobby, Ramanathan master, Sujitha, Sulaikha, Faseela തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.